നഗരത്തിലൂടെ ഒരു ബസ് യാത്ര മുന്നോട്ട് നീങ്ങുന്നു. അല്പദൂരം പിന്നിട്ടപ്പോൾ മുഷിഞ്ഞ വസ്ത്രധാരിയായ ഒരാൾ ബസ്സിൽ കയറി. ഏഴു വർഷത്തെ ജയിൽവാസം കഴിഞ്ഞ് അയാൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഒരു ദുർബല നിമിഷത്തിൽ ചെയ്തു പോയ തെറ്റിന് തൻ്റെ ഭാര്യയും മക്കളും ക്ഷമിക്കുമോ എന്ന അങ്കലാപ്പ് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ജയിൽ മോചനത്തിന് ഒരാഴ്ച മുൻപ് അദ്ദേഹം ഭാര്യയ്ക്ക് ഒരു കത്ത് എഴുതുന്നുണ്ട്. നീ ഇപ്പോഴും നമ്മുടെ പഴയ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ, അവിടെ എൻ്റെ കത്ത് നിനക്ക് ലഭിക്കുകയാണെങ്കിൽ, നീ ആരെയും വിവാഹം കഴിക്കാതിരിക്കുന്നെങ്കിൽ, നമ്മുടെ മക്കൾ എന്നോട് ക്ഷമിക്കുമെങ്കിൽ, ഞായറാഴ്ച വീടിന് മുന്നിലൂടെ കടന്നു പോകുന്ന ബസ്സിൽ ഞാനും ഉണ്ടാകും. വീടിന് മുന്നിൽ നിൽക്കുന്ന മരത്തിൽ വെള്ളത്തുണി കെട്ടുകയാണെങ്കിൽ എന്നെ സ്വീകരിക്കാൻ സമ്മതമാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. പഴയ വീടിനടുത്ത് ബസ് എത്തിയപ്പോൾ അദ്ദേഹത്തിന് ആകാംക്ഷയായി. ആ കാഴ്ച അയാളുടെ കണ്ണുകളെ ഈറനണിയിച്ചു. വീടിന് മുന്നിലുള്ള മരത്തിൽ മാത്രമല്ല, ചുറ്റുമുള്ള എല്ലാ മരങ്ങളിലും വെള്ളത്തുണികൾ പാറിക്കളിക്കുന്നുണ്ടായിരുന്നു. സ്നേഹത്തിന് മുൻപിൽ സകല തെറ്റുകളും നിഷ്പ്രഭമാകുന്നു. സ്നേഹം പുത്തൻ പ്രതീക്ഷകൾ നൽകുന്നു. Love keeps no record of wrongs, it gives new hope. ദൈവത്തിന്റെ വചനം പറയുന്നു, സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, സഭയുടെ സജീവശിലയായ ക്രിസ്തുവിനോട് ചേർന്ന് നാം എല്ലാം സ്നേഹബന്ധത്തിൽ ആഴപ്പെട്ട് സഭയുടെ വളർച്ചയിൽ പങ്കുചേരണമെന്ന് ആഹ്വാനം ചെയ്യുന്ന കൈത്താക്കാലത്തിന്റെ രണ്ടാം ഞായറാഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുന്നു. ഇന്നത്തെ വായനകളെല്ലാം രക്ഷാകര ചരിത്രത്തിലൂടെ വെളിപ്പെടുന്ന ദൈവത്തിന്റെ അടിസ്ഥാന ഭാവം സ്നേഹമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. തിരുസഭ ഇന്ന് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത് നമുക്ക് ഏറെ സുപരിചിതമായ ധൂർത്തപുത്രന്റെ ഉപമയാണ്. ഈശോയുടെ കാലഘട്ടത്തിലെ യഹൂദ രീതി പ്രകാരം പിതാവിന്റെ ജീവിതകാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ സ്വത്ത് ആവശ്യപ്പെടുന്നത് പിതാവിനെ മരിച്ചവനായി കാണുന്നതിന് തുല്യമായിരുന്നു. ഈ രീതി നിലനിൽക്കെയാണ് ധൂർത്തപുത്രൻ പിതാവിനോട് സ്വത്തിന്റെ ഭാഗം ആവശ്യപ്പെട്ട് അതുമായി ദൂരദേശത്തേക്ക് പോകുന്നത്. പിതാവ് ജീവിച്ചിരിക്കെ ധൂർത്തപുത്രൻ പിതാവിനെ മരിച്ചവനായി കണ്ട് പിതാവിൽ നിന്ന് അകന്നു പോയപ്പോഴും ആ പിതാവ് തന്റെ മകനെ സ്നേഹിക്കുകയായിരുന്നു. വേദനയുടെ നടുവിൽ തന്റെ പിതാവിന്റെ സ്നേഹത്തെക്കുറിച്ചുള്ള തിരിച്ചറിവാണ് ധൂർത്തപുത്രനെ സുബോധത്തിലേക്ക് നയിക്കുന്നത്. സുബോധം എന്ന പദത്തിന്റെ ഗ്രീക്ക് മൂലാർത്ഥം അവൻ തന്നിലേക്ക് തന്നെ വന്നു എന്നാണ്. നാം ഇന്ന് ഈ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ വചനം നമുക്ക് മുൻപിൽ വെച്ച് നീട്ടുന്ന ചോദ്യമുണ്ട്. നമ്മുടെ ജീവിതം അപരനെ തന്നിലേക്ക് തന്നെ നോക്കാൻ, പ്രത്യാശയോടെ തിരികെ നടക്കാൻ സഹായകമാണ്.
ചെറിയൊരു പുഞ്ചിരി, കാരുണ്യത്തോടെയുള്ള നോട്ടം, സാരമില്ല കൂടെയുണ്ട് എന്ന ആശ്വാസവാക്ക്, സ്നേഹപൂർവ്വമുള്ള സംഭാഷണം, കരുതലിന്റെ സന്ദേശം, അല്പനേരത്തെ സാന്നിധ്യം, ഇതെല്ലാം അപരന്റെ ജീവിതത്തെ സ്പർശിക്കും. ഇത്തരം സ്നേഹപ്രവൃത്തികളാണ് ഒരുവനെ തന്നിലേക്ക് തന്നെ നോക്കാൻ, പ്രത്യാശയോടെ തിരികെ നടക്കാൻ സഹായിക്കുന്നത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കരുണയിൽ സമ്പന്നൻ എന്ന ചാക്രിക ലേഖനത്തിൽ നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു: ക്രിസ്തീയ സ്നേഹത്തിന്റെ അപരനാമമാണ് കരുണ. കരുണ മനുഷ്യരെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു. ഇന്നത്തെ തിരുവചനം നമുക്ക് നൽകുന്ന മറ്റൊരു ചിന്ത ഇതാണ്: സ്നേഹിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് തിരിച്ചറിവോടെ ആ സ്നേഹത്തിലേക്ക് തിരികെ നടക്കുക. അകലെയായിരുന്നിട്ടും ധൂർത്തപുത്രൻ തന്റെ പിതാവിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞ് തിരികെ എത്തുമ്പോൾ മൂത്തപുത്രനാകട്ടെ ഒപ്പമായിരുന്നിട്ടും പിതാവിന്റെ സ്നേഹം തിരിച്ചറിയാനാകാതെ ഹൃദയം കൊണ്ട് അകലങ്ങളിൽ ജീവിക്കുകയാണ്. ഒപ്പമായതുകൊണ്ട് മാത്രമായില്ല, മറിച്ച് കൂടെയായിരിക്കുന്നവരെ അവരായിരിക്കുന്ന അവസ്ഥയോടെ മനസ്സിലാക്കാനും നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ലഭിച്ചില്ലെങ്കിലും നൽകുവാനും പരിഗണിച്ചില്ലെങ്കിലും അംഗീകരിക്കുവാനും നമ്മുടെ സ്നേഹം മനസ്സിലാക്കിയില്ലെങ്കിലും ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും സാധിക്കുന്നത്. ഈ തിരിച്ചറിവാണ് നാം നഷ്ടപ്പെടുത്തിയ സ്നേഹബന്ധത്തിലേക്ക് മടങ്ങി വരാൻ നമ്മെ സഹായിക്കുന്നത്. എത്ര വലിയ സന്തോഷത്തിന്റെ നടുവിലും നമ്മുടെ വേദനകളിലും പ്രതിസന്ധികളിലും നമ്മെ ചേർത്ത് പിടിച്ച് സഹായിച്ച, സ്നേഹിച്ച നമ്മുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ജീവിത പങ്കാളിയെയും ഗുരുക്കന്മാരെയും സുഹൃത്തുക്കളെയും എന്തിനേറെ പറയുന്നു, നമ്മുടെ അപരിചിതരെ പോലും മറക്കാതിരിക്കാം. വെളിപാടിന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ ആദ്യമുണ്ടായിരുന്ന ആ സ്നേഹത്തിലേക്ക് നമുക്ക് തിരികെ നടക്കാം. ജപ്പാനിൽ ഉടഞ്ഞുപോയ പാത്രങ്ങളെ കൂട്ടിയോജിപ്പിക്കുവാൻ അഞ്ചാം നൂറ്റാണ്ട് രൂപം കൊണ്ട ഒരു കലാരൂപമുണ്ട്, കിൻസുഗി. കിൻസുഗി ആർട്ടിസ്റ്റുകൾ ഉടഞ്ഞുപോയ പാത്രങ്ങളെ സ്വർണം, വെള്ളി മുതലായ വിലയേറിയ ലോഹമുരുക്കി കൂട്ടിയോജിപ്പിക്കുന്നു. അവ പിന്നീട് കലാമൂല്യമുള്ള വസ്തുവായി പരിണമിക്കുന്നു. പ്രതിസന്ധികളും വെല്ലുവിളികളും അവരെ തകർത്തു കളഞ്ഞേക്കാം. ആ മുറിവുകളെ നമ്മുടെ സ്നേഹം കൊണ്ട് സൗഖ്യമാക്കാൻ കിൻസുഗി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ വേദനയുടെ നിമിഷങ്ങളിൽ നമ്മെ സ്നേഹിക്കുന്നവരുടെ സ്നേഹവലയത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ ജീവിതം കൂടുതൽ മനോഹരമാക്കാമെന്ന് കിൻസുഗി നമ്മെ പഠിപ്പിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നു: കുമ്പസാരം ദൈവത്തിന്റെ കരുണയുടെ കൂദാശയാണ്. നമ്മെ ആലിംഗനം ചെയ്യുന്ന ദൈവത്തിന്റെ രീതിയാണ്. നാം പാപം വഴി ദൈവത്തെ വേദനിപ്പിക്കുമ്പോഴും വിട്ടുപിരിയാത്ത സ്നേഹമാണ് ദൈവത്തിൻ്റേത് എന്ന് മറക്കാതിരിക്കാം. നാം പാപത്തിൽ വീണു പോകുമ്പോൾ നമ്മെ വഴി നടത്തിയ ദൈവസ്നേഹം തിരിച്ചറിഞ്ഞ് കുമ്പസാരക്കൂട്ടിൽ നമ്മെ കാത്തിരിക്കുന്ന ആ സ്നേഹവലയത്തിലേക്ക് അതിവേഗം തിരികെ നടക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം: കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
To fall in love with God is the greatest romance. To seek Him is the greatest adventure. To find Him is the greatest human achievement. ദൈവവുമായി സ്നേഹത്തിലായിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രണയം. ദൈവത്തെ അന്വേഷിക്കുന്നതാണ് ഏറ്റവും വലിയ സാഹസികത. ദൈവത്തെ കണ്ടെത്തുന്നതാണ് ഏറ്റവും വലിയ നേട്ടം. സഭാപിതാവായ വിശുദ്ധ അഗസ്തീനോസിന്റെ വാക്കുകളാണിത്. വിശുദ്ധ കുർബാനയാകുന്ന ഈ സ്നേഹകൂദാശയിൽ ധൂർത്തപുത്രനെ പോലെ നമുക്കും അനുരഞ്ജിതമായ ഹൃദയത്തോടെ പങ്കുചേരാം. ദൈവത്തെയും സഹോദരങ്ങളെയും ആഴമായി സ്നേഹിച്ച് സ്നേഹത്തിന്റെ കുറവിന് പരിഹാരം ചെയ്യാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യനാഥൻ നമ്മയെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.